Hello friends, welcome back to my channel. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ മതിമോൾ. അപ്പോൾ ഞാൻ എമ്പുരാൻ എന്നുള്ള ഒരു മൂവി കണ്ടിട്ട് വന്നതേയുള്ളൂ. അപ്പോൾ ഞാൻ മൂവിയുടെ റിവ്യൂ നടത്തുന്ന ആളൊന്നുമല്ല, എങ്കിലും ഇത്രയും വിവാദമുണ്ടാക്കിയ ഒരു മൂവിയാണല്ലോ എമ്പുരാൻ. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഞാൻ ഫ്ലോറിഡയിൽ ഒർലാൻഡോയിലാണുള്ളത്. ഒർലാൻഡോയിലുള്ള ഒരു തിയേറ്ററിൽ പോയാണ് നമ്മൾ മൂവി വാച്ച് ചെയ്തത്. ഇന്നിവിടെ ഇപ്പോൾ സൺഡേ ഈവനിങ് ആയിലാണ് ഞങ്ങൾ മൂവി വാച്ച് ചെയ്തത്. നിങ്ങൾക്കിപ്പോൾ അവിടെ ഓൾറെഡി മൺഡേ ആയി കാണും. അപ്പോൾ മൂവി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. ഞാനൊരു കോഫിയൊക്കെ കുടിച്ചിരിക്കുകയാണ്. അപ്പോൾ പോരുന്ന വഴി മഴയായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ കുറച്ച് നനഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാറ് പാർക്ക് ചെയ്തായിരുന്നു കുറച്ച് ദൂരെയാണ്. അപ്പോൾ മൂവി കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ മഴയായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെറ്റായെന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് മൂവി ഇഷ്ടമായോ എന്നുള്ളതിനെക്കുറിച്ച് സംസാരിക്കാം എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഞാൻ ഈ മൂവിയുടെ ടിക്കറ്റൊക്കെ മൂവി റിലീസ് ആവുന്നതിന് മുമ്പേ എടുത്തു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ തള്ളലൊക്കെ കേട്ടപ്പോൾ നമ്മൾ ഒരുപാട് എക്സൈറ്റഡ് ആയി. മാത്രമല്ല Mohanlal ഇൻ്റെയും പൃഥ്വിരാജിൻ്റെയും ഒക്കെ മൂവിയാണല്ലോ. ലൂസിഫർ മോശമില്ലാത്ത മൂവിയായിരുന്നു. അപ്പോൾ പിന്നെ ബാക്കി തള്ളലൊക്കെ കേട്ടപ്പോൾ ഞാനും അങ്ങ് എക്സൈറ്റഡ് ആയി. അപ്പോൾ നമ്മളിങ്ങനെ അത് റിലീസാവുന്നതിന് മുമ്പ് ടിക്കറ്റ് എടുത്തു എന്നുള്ളതാണ്. ഫ്രൈഡേ നമുക്ക് വേണമെങ്കിൽ പോയി കാണാമായിരുന്നു, പക്ഷെ നമുക്ക് സൺഡേ ആണ് സമയം കിട്ടിയത്. പക്ഷെ അതിനുള്ളിൽ നമ്മൾ കുറേ റിവ്യൂ ഒക്കെ കേട്ടു. പലരും റിവ്യൂ നടത്തിയല്ലോ, അതിനെക്കുറിച്ച് മോശമായിട്ടുള്ള റിവ്യൂകളാണ് വന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഓർത്തു, ഇനി ഈ മൂവി കാണാൻ പോകണോ? എന്താണെന്ന് വെച്ചാൽ ഈ തിയേറ്റർ അത്ര അടുത്തല്ല, നമുക്കൊരു ഫോർട്ടി മിനിറ്റ്സ് ഡ്രൈവ് ഉണ്ട്. ഇവിടെ അടുത്തുള്ള തിയേറ്ററുകളിലൊന്നും അല്ല വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓർത്തു, ഇത്രയും ദൂരം പോയി മൂവി കാണണോ ഇനി എന്നൊക്കെ ഒരു കൺഫ്യൂഷനായിരുന്നു. നിങ്ങളും ചിലപ്പോൾ അങ്ങനെ കൺഫ്യൂഷനിലായിരിക്കും അല്ലേ? എന്താണെന്ന് വെച്ചാൽ മോശം റിവ്യൂ ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞാനിങ്ങനെ പോകണമെന്ന് ഓർത്തിങ്ങനെ സംശയിച്ചാണ് പോയത്. ഏ പക്ഷേ ആ മൂവി കണ്ടപ്പോൾ എനിക്ക് ലൂസിഫർ എന്നുള്ള മൂവിയേക്കാൾ കൂടുതൽ ഇഷ്ടമായി എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഞാനാണ് ആദ്യമായിട്ട് അങ്ങനെ പറയുന്നത്, ആരും അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷെ ഞാൻ ലൂസിഫർ മൂവി ശരിക്കും ഓർക്കുന്നില്ല കേട്ടോ, കുറേ വർഷങ്ങൾക്ക് മുമ്പല്ലേ. പക്ഷെ ഒരു ഓർമ്മ എനിക്ക് വന്നത്, എനിക്ക് ആ മൂവി കണ്ടിറങ്ങിയപ്പോൾ ഉള്ള അത്രയ്ക്കും അതിനേക്കാൾ കൂടുതൽ ഇംപ്രസ്ഡ് ആണ് ഇത് കണ്ട് കഴിഞ്ഞിറങ്ങിയപ്പോൾ. പിന്നെ നമ്മൾ പ്രേക്ഷകരായ നമ്മൾ ചിന്തിക്കേണ്ടത് കൂടുതലായിട്ടും നമ്മളിപ്പോൾ ഈ മൂവി എന്ന് പറഞ്ഞാൽ ത്രീ അവേഴ്സാണ്, പിന്നെ പോകാൻ ഒരു മണിക്കൂർ വരാൻ ഒരു മണിക്കൂറൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ഫൈവ് സിക്സ് അവേഴ്സ് ഇതിനായിട്ട് കളയണം. അത് വർത്താണോ? അതുപോലെ പലർക്കും ഇത്രയും പണം മുടക്കി പോകാനും അതിന് വർത്താണോ എന്നുള്ളതാണ് പ്രേക്ഷകരായ നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ മൂവി ലാഭമായി നഷ്ടമായി ഇതൊന്നും നമുക്കറിയേണ്ട കാര്യമില്ല അല്ലേ? അപ്പോൾ എനിക്ക് മൂവി കണ്ടപ്പോൾ തോന്നിയത് ഈ മൂവി ശരിക്കും വർത്താണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ എടുത്തേക്കുന്ന ആ എഫേർട്ട് നമ്മൾ സമ്മതിക്കാതെ പറ്റില്ല. പൃഥ്വിരാജ് അത്രമാത്രം അതിൽ എഫേർട്ട് എടുത്തിട്ടുണ്ട്. മലയാളം മൂവിയെ വേറൊരു ലെവലിലേക്ക് തന്നെ പുള്ളി എത്തിച്ചു എന്നുള്ളതാണ്. നമ്മൾ ഓർക്കില്ല, അത് മലയാളം മൂവിയാണെന്നേ ഓർക്കില്ല, അത്രമാത്രം പണം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
മാത്രമല്ല, പണം സ്പെൻഡ് ചെയ്താൽ മാത്രം പോരാ, വിഷ്വലൈസ് ചെയ്യുകയും അതിനുള്ള ടാലന്റും എല്ലാം കൂടി കൂടിയാലാണ് ഇത്രയും നല്ലതായിട്ടൊരു മൂവി എടുക്കാനൊക്കെ ഉള്ളൂ. അപ്പോൾ ലൂസിഫർ എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നത് ലൂസിഫറിൽ Mohanlal കുറച്ചുകൂടി നല്ലതായിരുന്നു. ഈ മൂവിയിൽ Mohanlal അത്രയും അത്രയും അങ്ങ് വിജയിച്ചിട്ടില്ല. എന്താന്ന് വെച്ചാൽ Mohanlal ഇനെ ഇഷ്ടപ്പെടുന്ന നമ്മളെല്ലാവരും, Mohanlal ഇനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ Mohanlal ഇൻ്റെ ഒരു ഫാനാണ്. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Mohanlal ഇൻ്റെ മൂവി കാണാൻ പോകുമ്പോൾ ആ ആറാം തമ്പുരാൻ അല്ലെങ്കിൽ ആ നരസിംഹത്തില് അതിലൊക്കെ ആ ഡയലോഗുകൾ ആരെഴുതി വിടുന്നതാണെങ്കിലും അതൊക്കെ Mohanlal ഇൻ്റെ മനസ്സിൽ തോന്നി പറയുന്ന പോലെ ഉണ്ടല്ലേ. അതുപോലെ തന്നെ ആ Mohanlal പറയുന്ന എത്ര കൂളായിട്ടാണ്, പുള്ളിയുടെ മനസ്സിൽ നിന്ന് എടുത്ത് പുള്ളി അങ്ങ് പറയുന്ന പോലെ അത്രയ്ക്കും കൂളായിട്ടാണ് പറയുന്നത് അല്ലേ. അപ്പോൾ എനിക്ക് മമ്മൂട്ടിയെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ വേറെ ഒരു ടൈപ്പാണ്. എനിക്ക് തോന്നുന്നു കൂടുതലും Mohanlal ഇനെയാണ് എനിക്കിഷ്ടം. മമ്മൂട്ടി ഇപ്പം വടക്കൻ വീരഗാഥയിലൊക്കെ മമ്മൂട്ടിക്ക് പറ്റുള്ളൂ, Mohanlal അത്രയൊന്നും പറ്റില്ല അല്ലേ. ആ പക്ഷെ ചെറിയൊരു ബലം പിടുത്തമൊക്കെ ഉണ്ട് മമ്മൂട്ടിക്ക്. പുള്ളി കുഴപ്പമില്ലാതെയൊക്കെ ഇരിക്കുന്നു ഞാൻ എന്ന് ഞാൻ ഓർക്കുന്നു. എന്താന്ന് അസുഖമൊക്കെ കേട്ടല്ലോ നമ്മൾ. എന്താണെങ്കിലും Mohanlal ഇനെ കുറിച്ചുള്ള പ്രതീക്ഷ, പുള്ളിയുടെ ആ ഡയലോഗ് പറയലും അതൊക്കെയാണ് നമ്മളെ അങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അത് പ്രതീക്ഷിച്ചാണ് നമ്മൾ ഈ പോകുന്നത്. എന്താന്ന് വെച്ചാൽ ഈ തള്ളിൻ്റെ ഇടയിലൊന്നും പറഞ്ഞില്ല ഈ Mohanlal അങ്ങനെ ഒരു ഇതല്ല ഇതില്, അത്രയും ഇല്ലെന്നും, അല്ലെങ്കിൽ അതെയോ നമ്മൾ അങ്ങനെ അങ്ങ് നമ്മൾ പ്രതീക്ഷിച്ചതായിരിക്കും അല്ലേ. എന്താണെങ്കിലും ആ പ്രതീക്ഷയ്ക്കില്ലായിരുന്നു. ആദ്യമൊക്കെ കുറേ നേരം റോബോട്ട് നടക്കുന്ന പോലെ Mohanlal അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നതൊക്കെ കണ്ടത് നമുക്ക് ഒരു എക്സ്പ്രഷനും ഇല്ലാതെ ഇത്രയും മോശമായിട്ട് ഞാൻ Mohanlal ഇനെ ഒരു പടത്തിലും കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഏ പക്ഷെ മഞ്ജു വാര്യർ നന്നായിട്ടുണ്ട്, ടൊവിനോ വളരെ നന്നായിട്ട്. ടൊവിനോ വേറൊരു തരത്തിലാണ് ഇതിൽ നമുക്ക് കാണാൻ പറ്റുന്നത്, നന്നായിട്ടുണ്ട് കേട്ടോ. അവർ നന്നായി നല്ല പോലെ അഭിനയിച്ചു. പിന്നെ ആരാണ്? ഇന്ദ്രജിത്ത്, പുള്ളിയുടെ ഭാഗം പുള്ളി നന്നായിട്ട് അഭിനയിച്ചു. അങ്ങനെ പൃഥ്വിരാജിന്റെ പിന്നെ പറയണ്ടല്ലോ, പൃഥ്വിരാജിന്റെ ഗ്ലാമറും കുറച്ച് ഭാഗത്തേ ഉള്ളൂ കേട്ടോ. അല്ലാതെ നമ്മളോർക്കും ചിലപ്പോൾ പൃഥ്വിരാജ് എടുത്ത മൂവി ആയ കാരണം പുള്ളി എല്ലായിടത്തും പുള്ളിയായിരിക്കും ഷൈൻ ചെയ്യണത്. പക്ഷെ വളരെ കുറച്ച് ഭാഗത്തേ ഉള്ളൂ. ആ ഉള്ള ഭാഗങ്ങളിലുള്ള നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയത് ഈ Mohanlal ഇനെ നമ്മൾ പ്രതീക്ഷിച്ച Mohanlal അല്ല ഇതിലങ്ങ്. ഏ അത് നമുക്ക് ഇച്ചിരി വിഷമം ഉണ്ടാക്കും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഡയലോഗൊന്നും കിട്ടിയില്ല ഇതിൽ, അതുകൊണ്ട് തന്നെ. പിന്നെ കുഴപ്പം പറ്റിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ പണം ഇറക്കിയേക്കുന്നത് പൃഥ്വിരാജ് അല്ല എന്നുള്ളൊരു കുഴപ്പമാണ്. അതിൻ്റെ കുഴപ്പം പറഞ്ഞാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൂവി ഇരുന്നൂറ്റമ്പത് കോടിയായി എന്നൊക്കെയാണല്ലോ പലരും പലതാണ് പറയുന്നത്. പക്ഷേ പൃഥ്വിരാജിൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്തതാണെങ്കിൽ ഇതൊരു അമ്പത് കോടിക്ക് ഉണ്ടാക്കാമായിരുന്നു. ഇത്രയും രാജ്യങ്ങളിൽ പോയി ഇത്രയും സീനൊന്നും എടുക്കേണ്ട കാര്യമില്ലായിരുന്നു ആ മൂവിയിൽ.
അതുകൊണ്ട് തന്നെയാണ് ഈ മൂവി ത്രീ അവേഴ്സായി മാറിയത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ മൂവിയുടെ തുടക്കം ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് കുറേ സീൻ കാണിച്ച് എനിക്ക് തോന്നുന്നു അതാണ് ഈ ഗുജറാത്തിലെ കലാപത്തെക്കുറിച്ചൊക്കെ ഉണ്ടായിട്ടുള്ളത്. അത് തന്നെയാണ് വിവാദ വിഷയവുമായത്. അതിൽ കുറേ നീണ്ടുപോയി അങ്ങ് കാണിച്ചത്. ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് എന്നുള്ളത് ഫൈവ് മിനിറ്റ്സോ മാക്സിമം ടെൻ മിനിറ്റ്സ് മതിയായിരുന്നു. അതൊരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ആവശ്യമില്ലാതെ അവിടെ വന്നു പോയിട്ടുണ്ട്. വളരെ എഫേർട്ട് എടുത്ത് പിടിച്ച ഒരു സീനുകളാണ്, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ കട്ട് ചെയ്ത് കളയാഞ്ഞത്. അത് ഇച്ചിരി നീണ്ടുപോയി മൂവിയിൽ എന്നെനിക്ക് തോന്നി. അതൊരു കുറ്റം മാത്രമാണ് ഞാൻ നോക്കിയിട്ട് കണ്ടത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ മൂവികളിലെ മലയാളം മൂവികളെ കുറിച്ച് എനിക്ക് എപ്പോഴും ഒരു ഓർക്കുമ്പോൾ അയ്യോ ഇത് അധപതിച്ചു വരികയാണല്ലോ. പണ്ടത്തെ നമ്മുടെ പ്രേം നസീറും ഷീലയൊക്കെ അഭിനയിച്ചിരുന്ന സമയത്ത് മലയാളം മൂവി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ള സ്റ്റേറ്റിലെ മൂവിയൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്ര മോശമില്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഒരു കാലഘട്ടമായിട്ട് തന്നെ അതങ്ങ് മോശമായിക്കൊണ്ടിരിക്കുകയാണ്. മുകേഷും ജഗദീഷും ഒക്കെ വന്ന് കുറേ എന്താ വളിപ്പ് തമാശയൊക്കെ പറഞ്ഞ് കുറേ ചന്തയിലെ സീനൊക്കെ എടുത്തിട്ട് അങ്ങനെ നമ്മൾ തന്നെ ഇപ്പം മറ്റുള്ള സ്റ്റേറ്റിലുള്ളവർ അടുത്തിരിപ്പുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു ചമ്മലാണ് എന്നുള്ളൊരവസ്ഥയാണ്. അത് പൃഥ്വിരാജ് അടുത്ത ലെവലിലേക്ക് ഒരു എത്തിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ നോർത്ത് ഇന്ത്യക്കാരെന്നൊക്കെ പറയുമ്പോൾ അവർ വലിയ കേമൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ അവരുടെ മൂവിയാണ് അവരെ നന്നാക്കുന്നത്. നമ്മുടെ മനസ്സിൽ ഈ നോർത്ത് ഇന്ത്യക്കാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ഐശ്വര്യ റായും അതുപോലെ ഷാരൂഖ് ഖാനൊക്കെയാണ് മനസ്സിൽ വരുന്നത് അല്ലെ? അവർ മൂവി എടുത്ത ആ ഗ്ലാമറസ് ആയിട്ടുള്ള അതൊക്കെ ആ സീനൊക്കെയാണ് മനസ്സിൽ വരുന്നത്. പക്ഷെ അവരങ്ങനെയല്ലോ ആണോ? അതുപോലെ തന്നെ നമ്മുടെ മലയാളം മൂവി അങ്ങ് തരം താ താഴ്ന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ മലയാളികളെ കുറിച്ചും ആളുകൾക്ക് അങ്ങനെ ഒരു ചിന്ത വരും അല്ലേ? അപ്പോൾ ആ മൂവി അവിടെ ആദ്യ ഭാഗം കുറച്ച് നീണ്ടുപോയി. ഞാൻ ഓർക്കുന്നു സെൻസർ ബോർഡ് ആദ്യ ഭാഗത്ത് നിന്ന് കുറച്ചായിരിക്കും കട്ട് ചെയ്ത് കളയുമെന്നുള്ളതെന്ന്, ആദ്യത്തെ ആ തേർട്ടി മിനിറ്റ്സിലുള്ള എന്തെങ്കിലും. അത് കഴിഞ്ഞുള്ള ഭാഗങ്ങളിൽ കട്ടിങ് വന്നാൽ പിന്നെ നല്ല വല്ലാതെയായി പോവും ആ മൂവി. എന്തായാലും നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ മൂവി വാച്ച് ചെയ്യണം. നമ്മൾ മലയാളികൾക്ക് അഭിമാനിക്കാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇനി മൂവിയുടെ ആദ്യത്തെ ആ തേർട്ടി മിനിറ്റ്സ് കുറച്ച് കുറയ്ക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയുള്ളൂ. അല്ലാതെ ഗുജറാത്ത് കലാപത്തെക്കുറിച്ചൊന്നും അത് ഇതിനോട് ബന്ധപ്പെടുത്തിയൊന്നും കാണാൻ എനിക്ക് രാഷ്ട്രീയത്തെക്കുറിച്ചോ അങ്ങനെയുള്ള അറിവില്ലാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം, ഇത് സെൻസർ ബോർഡിന് വിടുന്നതിന് മുമ്പ് തന്നെ പൃഥ്വിരാജിൻ്റെ ആണെങ്കിൽ ആ വേണ്ടപ്പെട്ടവരൊക്കെ കണ്ടിരുന്നെങ്കിൽ അവർ ചിലപ്പോൾ ഈ ആദ്യ ഭാഗം കുറച്ച് കുറച്ചേനെ. പ്രത്യേകിച്ചും മല്ലിക സുകുമാരനൊക്കെ. ഏഹ് എന്താണെന്ന് വെച്ചാൽ അവർക്കൊക്കെ മൂവിയെക്കുറിച്ച് നല്ല അറിവുള്ളവരാണല്ലോ, ഇന്ദ്രജിത്തിനാണെങ്കിലും. അപ്പോൾ നമ്മൾ നമ്മളൊക്കെ ഓർക്കേണ്ട കാര്യമാണത്. നമുക്ക് അടുത്ത് അത്രയും നല്ലത് വരാൻ ആഗ്രഹിക്കുന്ന സിൻസിയർ ആയിട്ടുള്ളവരുള്ളപ്പോൾ അവരാണ് ഇത്രയും വലിയൊരു പ്രോജക്റ്റ് ചെയ്യുമ്പോൾ ആദ്യം കാണേണ്ടത്. ഇപ്പം ഞാൻ ഈ ചെറിയ വീഡിയോ എടുക്കുന്ന ആളാണെങ്കിലും എൻ്റെ ഹസ്ബൻഡ് കണ്ടിട്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്യുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു സിൻസിയർ ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ കിട്ടും. എൻ്റെ കണ്ണിൽ കൂടി കാണുമ്പോൾ ആയി ഉള്ള തെറ്റായിരിക്കില്ല അല്ലേ? എൻ്റെ ഹസ്ബൻഡ് കാണുമ്പോൾ മറ്റൊരാളുടെ കണ്ണിൽ കൂടി കാണുമ്പോൾ അതിന് മറ്റൊരു രീതിയിലായിരിക്കും. അപ്പോൾ അങ്ങനെ വേണ്ടിയിരുന്നു എന്നെനിക്ക് തോന്നി. അല്ലാതെ ഈ മൂവി നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇവിടെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മൂവി കഴിഞ്ഞ് തന്നെ ലേറ്റ് ആയിട്ടല്ലേ വന്നേ. Okay, bye now.